അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എരിവുള്ള നല്ല ഒരു പെട്ടിയപ്പമാണ്, നാടൻ പെട്ടിയപ്പം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണ് ഉപ്പും രണ്ട് ടീസ്പൂണ് കറുത്ത എള്ളും ഇതിലേക്ക് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും രണ്ട് കപ്പ് മൈദയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി കൈവച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ കൂട്ടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു കോഴിമുട്ടയും ഇതിലേക്ക് ഞാൻ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഇതുമെല്ലാം കൂടി നന്നായി കൈവച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി കുഴച്ച് നമ്മളെ ചപ്പാത്തി മാവിൻ്റെ അതേ പരുവത്തിൽ കുഴച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ഇതേപോലെ കുഴച്ച് നല്ല സോഫ്റ്റായി എടുക്കുക. ഇനി ഈ കുഴച്ച മാവുന്ന് ഓരോരോ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നന്നായി ഇത് ലേശം മൈദ തൂവി കൊടുത്തിട്ട് ഇത് നേർങ്ങനെ പരത്തിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നേർങ്ങനെ നല്ല നൈസായി പരത്തുക. ഇതൊന്ന് നന്നായി ഞാൻ പരത്തിയെടുത്തു. ഇനി നമുക്ക് ഇതേപോലെ പിസ്സ കട്ടർ കൊണ്ട് നന്നായി നല്ല ചതുരത്തിൽ ഇതേപോലെ മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നല്ല വൃത്തിയിൽ മുറിച്ചാൽ നല്ല പെട്ടിയപ്പത്തിൻ്റെ അതേ നല്ല രൂപത്തിൽ വന്നു. കണ്ടില്ലേ. ഇതേ ഈ ഒരു ഷേപ്പിലാണ് എല്ലാം ഇതേപോലെ മുറിച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഇനി മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കുക. നമുക്കിത് വറുത്ത് കോരാം. ഞാൻ അടുപ്പത്ത് ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടാകുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കുറച്ച് എടുത്തിട്ടിട്ട് നന്നായി നിറച്ചും തന്നെ ഇടാം. ഇട്ടിട്ട് നല്ലോണം വെന്തിട്ടാകുമ്പോൾ നമുക്കിത് കോരി മാറ്റുക.
ഇടയ്ക്കിടെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഭാഗം തന്നെ മൊരിയും മറ്റ്. കണ്ടില്ലേ, നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കുക. കണ്ടില്ലേ, നമ്മൾ എരിവില്ല പെട്ടിയപ്പം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കോരിയെടുത്ത് ഇനി നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മൊരിച്ചലുമുണ്ട്. കണ്ടില്ലേ, നല്ല പൊള്ളി വന്നിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുവാൻ. ഒരു മാസത്തോളം കേട് വരാതെ ഇരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ, ഒന്നും മോശമൊന്നും ആവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.